കണ്ണൂർ ജില്ലാ സാഹിത്യോത്സവ് നാളെ മുതൽ 11-ാം തീയതി വരെ പാനൂരിൽ വെച്ച് നടക്കാം. Family, block, unit, sector, division സാഹിത്യോത്സവങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം 170-ഓളം മത്സര ഇനങ്ങളിൽ 1500-ഓളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ജില്ലാ സാഹിത്യോത്സവിന് നാളെ തുടക്കമാവും. നാളെ വൈകുന്നേരം സാംസ്കാരിക സദസ്സ്, പുസ്തകമേളയുടെ ഉദ്ഘാടനം, എജു നെസ്റ്റിന്റെ വിദ്യാഭ്യാസപരമായ ഇടപെടലിന്റെ ഒരു പ്രോഗ്രാം ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകൾ നാളെ വൈകുന്നേരവും രാത്രി ആത്മീയ സമ്മേളനവും നടക്കും. ആത്മീയ സമ്മേളനത്തിൽ സമസ്ത കേന്ദ്ര മുശാവറ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകൾ സംസാരിക്കും. വെള്ളിയാഴ്ചയും മാപ്പിളപ്പാട്ടിന്റെ പറച്ചിൽ എന്ന പ്രോഗ്രാം, ഒരു സാംസ്കാരിക പ്രോഗ്രാം നടക്കുന്നു. വെള്ളിയാഴ്ച രാത്രിയും ആത്മീയ സമ്മേളനം നടക്കും. ശനിയാഴ്ച രാവിലെ മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം 4 മണിക്ക് പ്രമുഖ എഴുത്തുകാരനും ആക്ടിവിസ്റ്റും ആയ ഡോക്ടർ റാം പുനിയാനി 31-ാം എഡിഷൻ സാഹിത്യോത്സവിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. ആ പ്രോഗ്രാമിൽ SSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി CR കുഞ്ഞു മുഹമ്മദ് സന്ദേശ പ്രഭാഷണം നടത്തും. ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം SYSന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ സഖാഫി ഉദ്ഘാടനം ചെയ്യും. കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ പട്ടുവം KP Abubakar Musliyar അനുഗ്രഹ പ്രഭാഷണം നടത്തും. SYSന്റെ സ്റ്റേറ്റ് സെക്രട്ടറി K Abdul Rasheed നെരിക്കോടും SSFന്റെ സംസ്ഥാന പ്രസിഡന്റ് TK Firdous സഖാഫിയും സംസാരിക്കും. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി ധാരാളം പ്രോഗ്രാമുകൾ ഈ 4 ദിവസങ്ങളിൽ പാനൂരിൽ വെച്ച് നടക്കുന്നുണ്ട്. അതിന്റെ അനുബന്ധ പരിപാടികൾ നേരത്തെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നിരുന്നു. കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇപ്പടുത്ത് സംഭവിച്ച പ്രളയവുമായി ബന്ധപ്പെട്ട കണ്ണവം, മെരുവമ്പായി, നീർവേലി ഭാഗങ്ങളിൽ ഏറെ വിദ്യാർത്ഥികൾക്ക് ഇന്നലെ സ്കൂൾ കിറ്റ് വിതരണം നടത്തിയിരുന്നു. അധികമായി ധാരാളം പ്രോഗ്രാമുകൾ ക്യാമ്പസും ക്യാമ്പസ് ജനാധിപത്യവും.